കായിക മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രോത്സാഹനം ലക്ഷ്യമിട്ട് ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റി നടത്തുന്ന ഫുട്ബോൾ പരിശീലനം 10 വർഷം പിന്നിട്ടു. 2003-ൽ ആരംഭിച്ച അക്കാദമിയിൽ വർഷം തോറും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പരിശീലനം നേടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Chittarikkal development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഫുട്ബോൾ അക്കാദമി 10 വർഷം പൂർത്തിയാക്കുകയാണ്. തോമാപുരം saint Thomas higher secondary school ഗ്രൗണ്ടിലാണ് കഴിഞ്ഞ 10 വർഷവും പരിശീലനം നടന്നത്. തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ എല്ലാവിധ സഹകരണങ്ങളും പരിശീലന പരിപാടിയെ ഏറെ മുന്നോട്ട് നയിച്ചു. റെനി ജേക്കബ് കോർഡിനേറ്ററും വിനോദ് കോട്ടയിൽ, റോഷൻ ജോസഫ് മണ്ഡപത്തിൽ എന്നിവർ പരിശീലകരുമാണ്. പരിശീലനത്തിൽ ഫുട്ബോൾ അക്കാദമിയുടെ PTA കമ്മിറ്റിയും എല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ട്. CDA chairman Jose തയ്യിലിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ എല്ലാ ഇടപെടലുകളും പരിശീലന പരിപാടികളെ കൂടുതൽ സജീവമാക്കുന്നു. നൂറുകണക്കിന് കുട്ടികൾ ഇവിടെ നിന്നും പരിശീലനം നേടി ഫുട്ബോളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് വിദേശ കോച്ചിനെ കൊണ്ടുവന്നാണ് ഇപ്പോൾ പരിശീലനം നൽകുന്നത്. ഉഗാണ്ടയിൽ നിന്നുള്ള മെൻഡിയാണ് കുട്ടികൾക്ക് ശാസ്ത്രീയ പരിശീലനം നൽകുന്നത്.
Everyone, yeah, we are here at Chittarikkal SDA Academy. Yeah, as I'm the coach, I'm by names of Mendy. Yeah, I thank the management, the parents, and also the players who have put this program, because this program, it helps health of our children's. Yeah, it also teaches many things, discipline. So as the management, they put this program, we are so inspired, and I hope everyone who sees the parents, they should bring their kids for training, because it helps further in their future.
ഇപ്പോൾ രാവിലെയും വൈകുന്നേരവുമുള്ള പരിശീലനത്തിൽ പല ബാച്ചുകളിലായി 350 കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. തുടർന്നും അക്കാദമിയെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും കുട്ടികൾക്ക് ശാസ്ത്രീയമായ ഫുട്ബോൾ പരിശീലനത്തിനൊപ്പം വ്യക്തിത്വ വികസനത്തിനാവശ്യമായ ക്ലാസുകളും ഉൾപ്പെടുത്തി കുട്ടികളുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്കാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ജോസ് തയ്യിൽ, റെനി ജേക്കബ്, പരിശീലകരായ വിനോദ് കോട്ടയിൽ, മെൻഡി, ബൈജു മാത്യു, പൂർണിമ കമ്പല്ലൂർ, സായി കിരൺ, ധനുഷ് എന്നിവർ പറഞ്ഞു.
ചിറ്റാരിക്കാൽ തോമാപുരം school ഗ്രൗണ്ടിൽ ആരംഭിച്ച ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ കോച്ചിങ് പരിശീലന പദ്ധതി ഏകദേശം 10 വർഷമായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു കാര്യമാണിത്. ഒരു ഫുട്ബോൾ അക്കാദമി അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കോച്ചിങ് സെൻറ്റർ ഈ മലയോര മേഖലയിൽ വളരെ ഭംഗിയായി നടന്നു പോകുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. എല്ലാ വിഭാഗത്തിലുള്ള മേഖലകളിൽ നിന്നുള്ള സപ്പോർട്ടും നമ്മൾ അക്കാഡമിക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും CDA എന്നുള്ള സ്ഥാപനത്തിൻ്റെ അകമഴിഞ്ഞ സപ്പോർട്ട്, അതുപോലെ തന്നെ വ്യാപാരികളുടെ.
CDA Chittarikkal development authority എന്നതൊരു ട്രസ്റ്റാണ്. 20 വർഷം മുമ്പ് 2005-ൽ രൂപീകൃതമായൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ കീഴിൽ 2013-ലാണ് ഈ CDA football academy ആരംഭിക്കുന്നത്. ഇന്ന് അത് 10 വർഷം പിന്നിടുമ്പോൾ ഗുണപ്രദമായ രീതിയിലുള്ള പരിശീലനങ്ങൾ ഇവർ ഈ ഫുട്ബോൾ അക്കാദമിയിൽ കൊടുത്തു വരുന്നുണ്ട്. CDAയുടെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴിൽ മഹിളാ സംഘങ്ങളുണ്ട്. 300-ഓളം വനിതകൾ ഇതിൻ്റെ കീഴിൽ സംഘങ്ങളായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മഹിളാ സംഘമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ പരിശീലന കേന്ദ്രമുണ്ട്. 2000-ലധികം സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം, ടൈലറിംഗ് പരിശീലനം കൊടുത്തു വിട്ടിട്ടുണ്ട്.
കാലം മുതലേ നല്ല കായിക പാരമ്പര്യമുള്ള ഒരു നാടാണ് തോമാപുരം. നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് നിരവധി ഈ താരങ്ങൾ വിവിധ ഐറ്റങ്ങളിലായിട്ട് വിജയിച്ചവരുണ്ട്. അതുപോലെ തന്നെ 28ഓളം കായിക അധ്യാപകർ ഈ സ്കൂളിൽ പഠിച്ചവർ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റൻ, വോളിബോൾ ക്യാപ്റ്റനായിരുന്ന ആളുകളുണ്ട്. ആ ഒരു കായിക പാരമ്പര്യമുള്ള ഒരു നാടാണ് തോമാപുരം. അങ്ങനെ ഞങ്ങൾ 2013-ല് കോഴിക്കോട് സെപ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു സെൻ്ററായിട്ടാണ്, കാസർഗോഡ് ജില്ലയിൽ ഒരു സെൻറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2013 ഡിസംബർ മാസം 23-ാം തീയതി ആരംഭിച്ചു. പ്രധാനമായും നമുക്ക് അന്ന് ലൈസൻസ്ഡ് ആയിട്ടുള്ള കോച്ചുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ അക്കാഡമി തുടങ്ങിയതിന് ശേഷം നമുക്ക് 4 കോച്ചുകളെ നമുക്ക് ലൈസൻസ് എടുപ്പിക്കാൻ പറ്റി.
ഈ ക്യാമ്പില്ലോണ്ട് എനിക്ക് ഇവിടെ എല്ലാം വന്ന് കളിക്കാനായി. ഈ ഇങ്ങനത്തെ ക്യാമ്പ് വന്നതുകൊണ്ട് പുറത്തെല്ലാം കളിക്കാൻ അവസരം ഉണ്ടായി. പിന്നെ അടുത്തും കൂടിയാണ്, എൻ്റെ വീടിനടുത്താണ്. അതുകൊണ്ട് എനിക്ക് വേഗം വരും പോകെല്ലാം ചെയ്യാം. ഇപ്പം സ്കൂളിൽ kannur ഇൽ ജില്ലക്കെല്ലാം പോയിനി. അപ്പം അതിനായിട്ട് പൈസ പുറത്തുനിന്ന് എടുത്തിട്ട് സമ്പാദിച്ചില്ല അച്ഛൻ പിന്നെ അയക്കുന്നത്. അങ്ങനെ അത് ഉപയോഗിക്കണം എന്ന് ഉണ്ട്.
ഗുണം നമ്മുടെ മക്കൾ ഒരുപാട് ആക്റ്റീവായി എന്നുള്ളതാണ്. എപ്പോഴും എൻഗേജ്ഡാണ്. അപ്പം കളിക്കാനുള്ള ആഗ്രഹം, മൊബൈലിൽ നിന്ന് ഒഴിവാകാനുള്ള ആഗ്രഹം, ടിവിയിൽ നിന്ന് ഒരു പൂർണ്ണമായി ഒഴിവായി. അപ്പോൾ എപ്പോഴും നല്ല ഫിസിക്കൽ ഫിറ്റായ ഒരു മക്കളായിട്ട് നമുക്ക് മാറി. ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.